ഓരോ ഡിസംബറിലും കുളിർകാറ്റിനൊപ്പം കറുവപ്പട്ടയുടെയും ഏലത്തിന്റെയും മണം തെരുവുകളിൽ നിറയുമ്പോൾ നമ്മുടെ എല്ലാം മനസ്സിലേക്ക് ഓടിയെത്തുന്ന ഒന്നുണ്ട്, ആ കടും നിറമുള്ള രുചിയേറിയ പ്ലം കേക്ക്. എന്നാൽ ഈ കേക്കിന്റെ ഓരോ കഷ്ണത്തിലും നൂറ്റാണ്ടുകൾ നീണ്ട പരിണാമത്തിന്റെ കഥകളുണ്ട്. മധ്യകാല ഇംഗ്ലണ്ടിലെ ഒരു ഇറച്ചിക്കഞ്ഞി എങ്ങനെയാണ് കടലുകൾ കടന്ന് കേരളത്തിലെ ക്രിസ്മസ് ആഘോഷങ്ങളുടെ അവിഭാജ്യ ഘടകമായി മാറിയത്? പ്ലം കേക്കിന്റെ 700 വർഷം നീണ്ട അത്ഭുതകരമായ യാത്രയെ നമുക്ക് പരിചയപ്പെടാം. ഇരുണ്ട നിറവും സുഗന്ധവ്യഞ്ജനങ്ങളുടെ മണവുമുള്ള പ്ലം കേക്ക് വെറുമൊരു മധുരപലഹാരമല്ല, അതൊരു രുചികളുടെ സമയസഞ്ചാരം അല്ലെങ്കിൽ കളിനറി ടൈം ക്യാപ്സ്യൂൾ കൂടിയാണ്. ഓരോ കഷ്ണം കേക്ക് കഴിക്കുമ്പോഴും നാം രുചിക്കുന്നത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മതപരമായ ആചാരങ്ങളും കൊളോണിയൽ അധിനിവേശത്തിന്റെ ചരിത്രവും പ്രാദേശിക രുചികൾ ചേർത്തുള്ള വൈവിധ്യങ്ങളുമാണ്. ഇന്ന് ആഗോളതലത്തിൽ ക്രിസ്മസ് ആഘോഷങ്ങളുടെ അവിഭാജ്യ ഘടകമാണെങ്കിലും പ്ലം കേക്കിന്റെ തുടക്കം ഇന്നത്തെ തലമുറയ്ക്ക് തിരിച്ചറിയാൻ പോലും കഴിയാത്ത രൂപത്തിലായിരുന്നു. 14-ാം നൂറ്റാണ്ടിൽ പ്ലം കേക്ക് ഒരു പെട്ടിയിലല്ല ലഭിച്ചിരുന്നത്, മറിച്ചൊരു പാത്രത്തിലായിരുന്നു. plum pottage അല്ലെങ്കിൽ ഫ്രുമെന്റി എന്നറിയപ്പെട്ടിരുന്ന ഈ വിഭവം മാംസവും മധുരവും കലർന്ന കട്ടിയുള്ള ഒരു കുറുക്കായിരുന്നു. ക്രിസ്മസിന് മുന്നോടിയായുള്ള Advent നോമ്പുകാലത്ത് വിശേഷപ്പെട്ട വിരുന്നുകൾക്ക് മുൻപ് വയറിന് കരുത്തു പകരാൻ ആളുകൾ ഈ വിഭവം കഴിച്ചിരുന്നു. ഇതിൽ പ്രധാനമായും അടങ്ങിയിരുന്നത് ഓട്സ് അല്ലെങ്കിൽ ഗോതമ്പ്, ബീഫ് അല്ലെങ്കിൽ മട്ടൺ സൂപ്പ് പ്രധാന ചേരുവയായി. ഉണക്കപ്പഴങ്ങൾ മധുരത്തിനു വേണ്ടി. തേനും സുഗന്ധവ്യഞ്ജനങ്ങളും കേടാകാതെ സൂക്ഷിക്കാനും രുചിക്കും. 16-ാം നൂറ്റാണ്ടോടെ ഈ ദ്രാവക രൂപത്തിലുള്ള വിഭവം കട്ടിയാകാൻ തുടങ്ങി. വെണ്ണ, മുട്ട, മൈദ എന്നിവ ലഭ്യമായതോടെ ഈ മിശ്രിതം പാത്രത്തിൽ നിന്നൊരു തുണിസഞ്ചിയിലേക്ക് മാറി. മണിക്കൂറുകളോളം പുഴുങ്ങിയെടുക്കുന്ന ഈ വിഭവം പ്ലം പുഡിംഗായി പരിണമിച്ചു. ഇതാണ് പിന്നീട് ബ്രിട്ടീഷ് ക്രിസ്മസ് മേശകളിലെ പ്രധാന ആകർഷണമായി മാറിയത്. പ്ലം കേക്കിനെക്കുറിച്ച് ഏറ്റവും കൂടുതൽ ചോദിക്കപ്പെടുന്ന ചോദ്യം ഇതാണ്: പ്ലം പഴം ചേർക്കാത്ത കേക്കിന് എന്തുകൊണ്ട് പ്ലം കേക്കെന്ന് പേരുവന്നു? ഇതിന്റെ ഉത്തരം ഇംഗ്ലീഷ് ഭാഷയുടെ പരിണാമത്തിലാണ്. പഴയകാല ഇംഗ്ലണ്ടിൽ ഉണക്കമുന്തിരി, കറൻസ്, പ്രൂൺസ് തുടങ്ങിയ എല്ലാ ഉണക്കപ്പഴങ്ങളെയും പൊതുവായി വിളിച്ചിരുന്ന പേരായിരുന്നു പ്ലം. കാലക്രമേണ യഥാർത്ഥ പ്ലം പഴങ്ങൾ അല്ലെങ്കിൽ പ്രൂൺസ് പാചകക്കുറിപ്പുകളിൽ നിന്ന് അപ്രത്യക്ഷമായെങ്കിലും പ്ലം കേക്ക് എന്ന പേര് മാത്രം ചരിത്രത്തിന്റെ തിരുശേഷിപ്പായി അവശേഷിച്ചു. പ്ലം കേക്കിനെ ക്രിസ്മസുമായി ബന്ധിപ്പിച്ചത് ചില കുടുംബ ആചാരങ്ങളാണ്. നോമ്പുകാലം തുടങ്ങുന്നതിന് തൊട്ടുമുൻപുള്ള ഞായറാഴ്ചയാണ് Stir-up Sunday ആയി ആഘോഷിക്കുന്നത്. അന്ന് കുടുംബാംഗങ്ങളെല്ലാം ഒത്തുചേർന്ന് കേക്കിനുള്ള മിശ്രിതം ഇളക്കി യോജിപ്പിക്കുന്നു. കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട് ഈ മിശ്രിതം ഇളക്കണമെന്നാണ് ആചാരം. യേശുവിനെ കാണാനെത്തിയ മൂന്ന് ജ്ഞാനികളുടെ യാത്രയെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. യേശുവിനെയും 12 ശിഷ്യന്മാരെയും പ്രതിനിധീകരിച്ച് 13 ചേരുവകൾ ചേർക്കണമെന്ന് ചിലർ നിർബന്ധം പിടിച്ചിരുന്നു.
ഈ മിശ്രിതം ആഴ്ചകളോളം സൂക്ഷിക്കുന്നത് കേക്കിന് ആഴമേറിയ രുചിയും മണവും നൽകുന്നു. ബ്രിട്ടീഷ് സാമ്രാജ്യം വളർന്നതോടെ പ്ലം കേക്ക് ഇന്ത്യയിലുമെത്തി. എന്നാൽ മലബാർ തീരത്തെത്തിയതോടെ ഇതിനു വലിയൊരു മാറ്റം സംഭവിച്ചു. 1883-ൽ തലശ്ശേരിയിലെ മാമ്പള്ളി റോയൽ ബിസ്ക്കറ്റ് ഫാക്ടറിയിൽ വെച്ചാണ് ആ ചരിത്രം പിറന്നത്. മർഡോക് ബ്രൗൺ എന്ന ബ്രിട്ടീഷ് പ്ലാന്റർ ഇംഗ്ലണ്ടിൽ നിന്നുള്ള ഒരു കേക്കിന്റെ കഷ്ണം ഉടമയായ മാമ്പള്ളി ബാപ്പുവിന് നൽകിക്കൊണ്ട് അത് അതുപോലെ നിർമ്മിക്കാൻ ആവശ്യപ്പെട്ടു. ബർമയിൽ നിന്ന് ബേക്കിംഗ് പഠിച്ച ബാപ്പു ആ റെസിപ്പി അതേപടി പകർത്തുകയല്ല, മറിച്ച് അതിനൊരു പ്രാദേശിക സ്പർശം നൽകി. വിദേശ ബ്രാണ്ടിക്ക് പകരം കശുവണ്ടിപ്പഴത്തിൽ നിന്നും കദളിപ്പഴത്തിൽ നിന്നുമുണ്ടാക്കിയ പ്രാദേശിക മദ്യം അദ്ദേഹം ഉപയോഗിച്ചു. കേരളത്തിലെ കുന്നുകളിൽ വിളയുന്ന ഏലം, കറുവപ്പട്ട, ഗ്രാമ്പൂ തുടങ്ങിയ മികച്ച സുഗന്ധവ്യഞ്ജനങ്ങൾ അദ്ദേഹം ചേർത്തു. ബ്രൗൺ ഈ കേക്ക് രുചിച്ചു നോക്കി അത് യഥാർത്ഥ ഇംഗ്ലീഷ് കേക്കിനേക്കാൾ മികച്ചതാണെന്ന് സാക്ഷ്യപ്പെടുത്തി. ഇങ്ങനെയാണ് ഇന്നത്തെ ഇന്ത്യൻ പ്ലം കേക്ക് ജനിച്ചത്. ഇന്ന് ആഗോളതലത്തിൽ ക്രിസ്മസ് ആഘോഷങ്ങളുടെ അവിഭാജ്യ ഘടകമാണെങ്കിലും പ്ലം കേക്കിന്റെ തുടക്കം ഇന്നത്തെ തലമുറയ്ക്ക് തിരിച്ചറിയാൻ പോലും കഴിയാത്ത രൂപത്തിലായിരുന്നു. ഇന്ന് പ്ലം കേക്ക് വിവിധ സംസ്കാരങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലമായി വർത്തിക്കുന്നു. ലണ്ടനിൽ ഇതിന്നും ക്രിസ്മസ് പുഡിംഗായി തുടരുന്നു. വിളമ്പുന്നതിന് മുൻപ് ഇതിനു മുകളിൽ ബ്രാൻഡി ഒഴിച്ച് തീ കൊളുത്തുന്ന രീതി അവിടെയുണ്ട്. കരീബിയൻ രാജ്യങ്ങളിൽ ഇത് ബ്ലാക്ക് കേക്കായി പരിണമിച്ചു. ഇവിടെ മാസങ്ങളോളം പഴങ്ങൾ വൈനിലും റമ്മിലും കുതിർത്തുവെക്കുന്നു. ഇന്ത്യയിൽ കൊച്ചിയിലെയും ഗോവയിലെയും പുരാതന ബേക്കറികൾ മുതൽ കൊൽക്കത്തയിലെ നാഹൂംസ് വരെ പ്ലം കേക്ക് എല്ലാ മതസ്ഥർക്കും ഒരുപോലെ ആഘോഷത്തിന്റെ പ്രതീകമാണ്. മാംസം ചേർത്ത കഞ്ഞിയിൽ നിന്ന് ഇന്നത്തെ മധുരപലഹാരത്തിലേക്കുള്ള പ്ലം കേക്കിന്റെ വളർച്ച അത്ഭുതകരമാണ്. ഇംഗ്ലണ്ടിലെ തണുപ്പിൽ നിന്ന് കേരളത്തിലെ ചൂടിലേക്ക് മാറിയപ്പോഴും അത് സ്നേഹത്തിന്റെയും പങ്കുവയ്ക്കലിന്റെയും സാർവത്രിക പ്രതീകമായി നിലനിൽക്കുന്നു.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.